ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
ഇന്ദ്രജാല കുലപതി പ്രൊഫസർ വാഴക്കുന്നം നീലകണ്ഠൻ നമ്പൂതിരിക്ക് നിലമ്പൂരിന്റെ ആദരം. കനോലി ഇക്കോ ടൂറിസം കേന്ദ്രത്തിൽ വാഴക്കുന്നം നീലകണ്ഠൻ നമ്പൂതിരിയുടെ അർദ്ധകായ പ്രതിമ അനാച്ഛാദനം ചെയ്തു. പ്രൊഫസർ വാഴക്കുന്നത്തിന്റെ ശിഷ്യനും മജീഷ്യനുമായ ആർ കെ മലയത്തിന്റെ നേതൃത്വത്തിലാണ് പ്രതിമ സ്ഥാപിച്ചത്. പ്രശസ്ത കലാകാരൻ സൂര്യകൃഷ്ണമൂർത്തി പ്രതിമ അനാച്ഛാദനം നടത്തി. അന്തരിച്ച് 42 വർഷം കഴിഞ്ഞിട്ടും ഇദ്ദേഹത്തിന് സ്ഥായിയായ ഒരു സ്മാരകം എവിടെയും നിലവിലില്ല. ഇത് പരിഹരിക്കുന്നതിനും പുതുതലമുറയ്ക്ക് വാഴക്കുന്നത്തെ പരിചയപ്പെടുത്തുന്നതിനുമായാണ് ശിഷ്യനായ ആർ കെ മലയത്തും കുടുംബവും ഇത്തരമൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചത്. മാന്ത്രികൻ കൂടിയായ എം കെ കൊട്ടാരം ആലപ്പുഴയുടെ കരവിരുതിൽ നിന്നാണ് ശില്പം രൂപം കൊണ്ടത്. ചടങ്ങിൽ നോർത്ത് ഡിഎഫ്ഒ പി കാർത്തിക് അധ്യക്ഷത വഹിച്ചു. P V Abdul Wahab MP, R K Malayath, Karadan Sulaiman, Prakash Namboothiri, Paulson തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് ഇന്ത്യയുടെ പൈതൃക ജാലവിദ്യകളായ Indian rope mystery, Indian mango tree magic, Indian traditional street mentalism തുടങ്ങിയ മാജിക് ഇനങ്ങൾ അരങ്ങേറി. നിലമ്പൂരിൽ നടക്കാനിരിക്കുന്ന ടൂറിസം കോൺക്ലേവിന്റെ കർട്ടൻ റൈസർ എന്ന നിലയിൽ കൂടിയാണ് മലയത്സ് മാജിക് സർക്കിളും ഫോറസ്റ്റ് ഡെവലപ്മെന്റ് ഏജൻസിയും സംയുക്തമായി ചടങ്ങുകൾ നടത്തിയത്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.